നമസ്കാരം. കുഞ്ഞു കഥകൾ കൊണ്ട് മലയാളികളെ വിസ്മയിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന പി കെ പാറക്കടവിന്റെ രണ്ട് ചെറു നോവലുകളുടെ സമാഹാരമാണ് ഇടിമിന്നലുകളുടെ പ്രണയവും മീസാൻ കല്ലുകളുടെ കാവലും. മലയാളികൾക്ക് പുതിയൊരു വായനാനുഭവം സമ്മാനിച്ച ആ നോവലുകളാണ് ഇന്നത്തെ വാക്കും വരികളിലും.
പി കെ പാറക്കടവ്, യഥാർത്ഥ പേര് അഹമ്മദ്. 1952 ഒക്ടോബർ 15-ന് കോഴിക്കോട് ജില്ലയിലെ പാറക്കടവിൽ ജനിച്ചു. ഫാറൂഖ് കോളേജിൽ കലാലയ വിദ്യാഭ്യാസം. കുറച്ചുകാലം ഗൾഫ് നാടുകളിലായിരുന്നു. കേരള സാഹിത്യ അക്കാദമി നിർവാഹക സമിതി അംഗം, കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ നിർവാഹക സമിതി അംഗവുമായിരുന്നു. കൽബുർഗി അടക്കമുള്ള എഴുത്തുകാർ വധിക്കപ്പെട്ടപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെയും അക്കാദമിയുടെയും മൗനത്തിൽ പ്രതിഷേധിച്ച് കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗത്വം രാജിവെച്ചു. മാധ്യമം പീരിയോഡിക്കൽസ് എഡിറ്ററായും എഡിറ്റോറിയൽ റിലേഷൻസ് ഡയറക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. മൗനത്തിന്റെ നിലവിളി, തിരഞ്ഞെടുത്ത കഥകൾ, ഇടിമിന്നലുകളുടെ പ്രണയം, മിന്നൽ കഥകൾ തുടങ്ങി 45 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഒ വി വിജയനെക്കുറിച്ചും വൈക്കം മുഹമ്മദ് ബഷീറിനെക്കുറിച്ചും ഓരോ പുസ്തകം എഡിറ്റ് ചെയ്തു. കഥകൾ ഇംഗ്ലീഷിലും അറബിയിലും വിവിധ ഇന്ത്യൻ ഭാഷകളിലും വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബഷീർ സ്മാരക award, SBT award, Ayanam CV Sreeraman award, Abu Dhabi Malayala Samajam award തുടങ്ങി ഒട്ടേറെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
പാലസ്തീൻ പശ്ചാത്തലത്തിൽ എഴുതിയ നോവലാണ് ഇടിമിന്നലുകളുടെ പ്രണയം. പാലസ്തീൻ ജീവിതവും ചരിത്രവും രാഷ്ട്രീയവും ഇതിൽ പ്രമേയമാകുന്നു. പുതിയ കാലവും പഴയ കാലവും ഇഴചേർന്ന് ജനിച്ച നാടിന്റെ കഥ പറയുന്ന നോവലാണ് മീസാൻ കല്ലുകളുടെ കാവൽ.
ഈ രണ്ട് നോവലുകളും ആദ്യം DC books പ്രസിദ്ധീകരിച്ചത് ഓരോ പുസ്തകമായിട്ടാണ്. ഇടിമിന്നലുകളുടെ പ്രണയം അവർ പ്രസിദ്ധീകരിച്ചപ്പോൾ 5 പതിപ്പുകൾ അത് പെട്ടെന്ന് തന്നെ 5 പതിപ്പുകൾ അത് പിന്നിട്ടിരുന്നു. വായനക്കാർ ഹൃദയപൂർവ്വം സ്വീകരിച്ച ഒരു പുസ്തകമായിരുന്നു അത്. അതുപോലെ തന്നെ ഈ മീസാൻ കല്ലുകളുടെ കാവലും കുറച്ച് പതിപ്പുകൾ ഇറങ്ങിയതാണ്. അതിനുശേഷമാണ് ഈ അടുത്ത് ഈ രണ്ട് നോവലും ഒന്നിച്ച് DC books പ്രസിദ്ധീകരിക്കുന്നത്. ഈ പുസ്തകം കഴിഞ്ഞ ഷാർജ ബുക്ക് ഫെയറിൽ വെച്ചായിരുന്നു അതിന്റെ പ്രകാശനം നടന്നത്. ഇപ്പോഴും ഈ പുതിയ പശ്ചാത്തലത്തിലും ഈ ഇടിമിന്നലുകളുടെ പ്രണയം കൂടുതൽ വായിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമാണ്.
പാലസ്തീനിൽ നിന്നും കേട്ടുകൊണ്ടിരുന്ന പോരാട്ടങ്ങളുടെയും നരഹത്യകളുടെയും വാർത്തകൾ മനസ്സിനെ വേദനിപ്പിച്ചു. ഇത് ഇടിമിന്നലുകളുടെ പ്രണയം എന്ന നോവലിന്റെ രചനയ്ക്കുള്ള പ്രചോദനമാവുകയായിരുന്നുവെന്ന് പി കെ പാറക്കടവ് പറയുന്നു.
കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഗസയിലെ ഇസ്രായേൽ നടത്തുന്ന നരഹത്യയുടെ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ അതിനു മുമ്പ് തന്നെ ഒരുപാട് ഫലസ്തീനി കവിതകൾ വിവർത്തനം ചെയ്യാറുണ്ടായിരുന്നു. അവരുടെ ലിറ്ററേച്ചറിനോട് എനിക്ക് വലിയ താല്പര്യമായിരുന്നു. അത് മലയാളത്തിൽ സച്ചിദാനന്ദനടക്കം ഒരുപാട് ഫലസ്തീൻ കവിതകൾ സച്ചിദാനന്ദനൊക്കെ വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഞാൻ വളരെ മുമ്പ് തന്നെ ഈ ഫലസ്തീൻ കവിതകൾ ഇപ്പോഴും അത് തുടരുന്നുണ്ട്. ഈ കഴിഞ്ഞ ലക്കത്തിലെ പച്ചക്കുതിരയിലുണ്ട്, മാതൃഭൂമി ആഴ്ച പതിപ്പിലുണ്ടായിരുന്നൊരു ഫലസ്തീൻ കവിതയുടെ വിവർത്തനം മാധ്യമ ആഴ്ച പതിപ്പിലുണ്ടായിരുന്നു, അതിപ്പോൾ തുടരുന്നുണ്ട്.
പാലസ്തീൻ പ്രമേയമാകുന്ന അപൂർവം നോവലുകളിൽ ശ്രദ്ധേയമായ ഒന്നാണ് ഇടിമിന്നലുകളുടെ പ്രണയം. ഏറ്റുമുട്ടലുകളുടെയും രക്തച്ചൊരിച്ചിലിന്റെയും നിലവിളികളുടെയും കഥ പറയുന്ന നോവലാണിത്. വെടിമരുന്നിന്റെ ഗന്ധമുള്ള ജീവിതങ്ങളെയാണ് ഇതിന്റെ താളുകളിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. വെടിയുണ്ടകൾക്കും തീ ബോംബുകൾക്കുമിടയിൽ തളിരിടുന്ന അസാധാരണമായ ഒരു പ്രണയവും ഇതിൽ കടന്നുവരുന്നു.
ഇതിൽ ഇടിമിന്നലുകളുടെ പ്രണയം ഈ ഫലസ്തീൻ പ്രമേയമാക്കിയുള്ള നോവലാണ്. ഫലസ്തീൻ പ്രമേയമാക്കി എന്ന് പറയുമ്പോഴേ അവിടുത്തെ ഫലസ്തീന്റെ ചരിത്രമുണ്ട്, അതിൽ അവരുടെ പോരാട്ടമുണ്ട്, പ്രണയമുണ്ട്. ഈ മൂന്നും ഈ നോവലിലുണ്ട്. ഇത് ഒരു പൊളിറ്റിക്കൽ നോവൽ, രാഷ്ട്രീയ നോവല് എങ്ങനെ എഴുതണം എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ നോവലെന്ന് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്. ഈ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ സച്ചിദാനന്ദന്റെ ഒരു നിരീക്ഷണം ഇങ്ങനെയാണ്: കവിതയും സ്നേഹവും പലസ്തീനിയൻ പോരാളികളോടുള്ള ഐക്യദാർഢ്യവും അസ്വസ്ഥ പ്രദേശങ്ങളിലെ മനുഷ്യജീവിതത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയും വിസ്മയകരമായ കയ്യൊതുക്കവും കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന ഈ ലഘുനോവൽ രാഷ്ട്രീയ വിഷയങ്ങൾ എങ്ങനെ കലാപരമായി കൈകാര്യം ചെയ്യാമെന്നതിന് ഒരു മികച്ച ഉദാഹരണമാണ്. നമ്മുടെ ഈ മലയാളത്തിൽ ഒരുപാട് നോവലുകൾ വന്നിട്ടുണ്ടെങ്കിലും ഈ ഫലസ്തീൻ പ്രമേയമാക്കിയ നോവല് വളരെ രണ്ടോ മൂന്നോ നോവലേ മലയാളത്തിൽ ഉള്ളൂ. അതിൽ ആദ്യം തന്നെ എഴുതിയ ഒരു നോവലാണ് ഇടിമിന്നലുകളുടെ പ്രണയം, വളരെ മുമ്പ് തന്നെ. പക്ഷെ ഈ നോവൽ ഇപ്പോഴും വായിക്കുമ്പോഴും ആ പുതിയ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ നോവല് അതിലെ സംഭവങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിൽ വീണ്ടും കടന്നു വരികയും അത് സംഭവങ്ങളൊക്കെ ഈ നോവലിൽ യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന വംശഹത്യ, ഈ ബോംബിങ്, ശിശുക്കളെ കൊല്ലുന്നത്, അങ്ങനെയുള്ള എല്ലാ ഇവരുടെ ചെറുത്തുനിൽപ്പ്, ഇതൊക്കെ ഈ നോവലിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിനിടയിൽ തന്നെ ഫർണാസ്, അലാമിയ എന്ന് പറയുന്ന രണ്ടുപേരുടെ പ്രണയം, തീവ്രമായ ഒരു പ്രണയത്തിന്റെ കഥ കൂടിയാണ് ഈ നോവല്. ഒരു പോരാട്ടത്തിന്റെ കഥ മാത്രമല്ല, ചരിത്രം മാത്രമല്ല, തീവ്രമായ പ്രണയത്തിന്റെ കഥകൾ കൂടിയാണ്. ഇതിൽ ഫർണാസ് മരിച്ചു പോകുന്നുണ്ട്. ഫർണാസ് മരിച്ചതിന് ശേഷവും പ്രണയം തുടരുന്ന ഒരു നോവലാണിത്. അദ്ദേഹം ഈ സ്വർഗത്തിൽ നിന്നുകൊണ്ടും ഈ അലാമിയ ഭൂമിയിൽ നിന്നുകൊണ്ടും സംസാരിക്കുന്ന രംഗങ്ങളും അവസാനം ഇയാൾ ഉള്ളിടത്തേക്ക് പോകാൻ വേണ്ടി അലാമിയ തയ്യാറാകുന്നതുമൊക്കെ ഈ നോവലിൽ ചിത്രീകരിക്കുന്നുണ്ട്. മാത്രമല്ല, യാസർ അറഫാത്ത് കഥാപാത്രമായി വരുന്നത് പോലെ മഹാത്മാഗാന്ധിജിയും ഈ നോവലിലെ ഒരു കഥാപാത്രമാണ്. ഗാന്ധിജിയെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടുന്ന രംഗത്തോടു കൂടിയാണ് ഈ നോവല് അവസാനിക്കുന്നത്.
പി കെ പാറക്കടവിന്റെ നാടും ജീവിത പശ്ചാത്തലവുമെല്ലാം കടന്നുവരുന്ന ഒരു നോവലാണ് മീസാൻ കല്ലുകളുടെ കാവൽ. പാറക്കടവ് എന്ന ജന്മദേശവും ആ നാട്ടിൽ കണ്ടുമുട്ടുകയും സ്വാധീനിക്കുകയും ചെയ്ത വ്യക്തികളുമെല്ലാം ഈ നോവലിൽ പരാമർശിക്കപ്പെടുന്നു. കോഴിക്കോട് ഫറൂഖ് കോളേജിലെ കലാലയ ജീവിതവും ഈ നോവലിലുണ്ട്.
ഈ രണ്ടാമത്തെ നോവല് മീസാൻ കല്ലുകളുടെ കാവല് യഥാർത്ഥത്തിൽ അതിന്റെ പശ്ചാത്തലം പാറക്കടവ് തന്നെയാണെന്ന് പറയാം. ഒരു പശ്ചാത്തലമായി വരുന്നത് ഞാൻ ജനിച്ചു വളർന്ന പാറക്കടവ് തന്നെയാണ്. എൻ്റെ വീട് യഥാർത്ഥത്തിൽ ഒരു പഴയ ഒരു തറവാടായിരുന്നു. ഒരുപാട് കുറച്ച് അങ്ങ് ധാരാളം പിന്നെ ഈ വളരെ പഴയ, കാരണം ഈ അതിൻ്റെ രണ്ടാമത്തെ നിലയിലെ ഈ പത്തായത്തിന്മേലിരുന്ന് വായിച്ച ഒരു ഓർമ്മയൊക്കെ ഉണ്ട്. ആ ഒരുപാട് ഈ തൊടിയും ഇതൊക്കെയുള്ള ഒരു വിശാലമായ ഒരു കുട്ടിക്കാലത്തിന്റെ ഓർമ്മയുണ്ട് ഈ പുഴയോടും ചെടികളോടൊക്കെ സംസാരിച്ച് നടന്ന ഒരു കുട്ടിക്കാലത്തിന്റെ ഓർമ്മ. അതുപോലെ തന്നെ ആ ഒരു കാലം റബലുകളുടെ ഒരു കാലമായിരുന്നു, ഭിക്കാരികളുടെ ഒരു കാലമായിരുന്നു ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന ആ കാലം. ആ ഒരു കാലവും അതിൽ വരുന്നുണ്ട്. അതിലെ ചില കഥാപാത്രങ്ങൾ തന്നെ, എൻ്റെ തറവാട്ടിലെ ഈ ഒരു കഥാപാത്രം അതിൽ വരുന്നുണ്ട്, ഉമ്മാച്ചോമ്മ. ഉമ്മാച്ചോമ്മ യഥാർത്ഥത്തിൽ ഉള്ളതാണ്. വലിയ തറവാട്ടിലെ വലിയ കാരണവത്തിയായി വാണ ഒരു യഥാർത്ഥ സ്ത്രീ ഉള്ള ഒരു സ്ത്രീ അതേ പേരിൽ തന്നെ കഥാപാത്രമായി വരുന്ന ഒന്നാണ് അതിലെ ഉമ്മാച്ചോമ്മ. അങ്ങനെയുള്ള കഥാപാത്രങ്ങളുണ്ട്. പിന്നെ ഫറൂഖ് കോളേജുണ്ട്. ഞാൻ ഫറൂഖ് കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ ആധുനികതയൊക്കെ ഈ ഖസാക്കിന്റെ ഇതിഹാസമൊക്കെ ഞങ്ങൾ ബൈഹാർട്ട്, ഈ അതിന്റെ വരികൾ ബൈഹാർട്ട് പറയുകയായിരുന്നു. അത്രയും സാഹിത്യത്തോട് ആഭിമുഖ്യം, കുട്ടികൾക്ക് ആഭിമുഖ്യമുള്ള ഒരു കാലമായിരുന്നു. അതിൻ്റെ അതിൽ മുകുന്ദന്റെ ഫോട്ടോ ഒക്കെ ഹോസ്റ്റൽ മുറികളിൽ വെട്ടിയൊട്ടിച്ച ഒരു കാലം. ഈ അതുപോലെ തന്നെ ആ ഒരു 70കളുടെ ആ പ്രക്ഷുബ്ധമായ ഒരു കാലം, ഫറൂഖ് കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. ആ ഒരു കാലം അതിൽ വരുന്നുണ്ട്, അതിൽ ആ നോവലില് വരുന്നുണ്ട്. അതുപോലെ നാട്ടിലെ കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഉമ്മാച്ചോമ്മ പോലുള്ള കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. പിന്നെ അന്നത്തെ ഒരു ചിന്താഗതിയുണ്ട്. അന്ന് ഒരു വ്യർത്ഥതയുടെ, ഒരു നിരർത്ഥകതയുടെ ഒക്കെ ഒരു കാലമായിരുന്നു. അന്ന് എല്ലാറ്റിനോടും വിശ്വാസം നഷ്ടപ്പെട്ട് അങ്ങനെയായിരുന്നു ആധുനികത തന്നെ. അക്കാലത്ത് ആധുനിക എഴുത്തുകാരൊക്കെ വന്നത് മുകുന്ദനും അതുപോലെ വിജയനും ഒക്കെ എഴുതിയ പിന്നെ ഒരു കാലം. ആ ഒരു കാലത്തിന്റെ ഒരു ചിത്രം കൂടി ആ നോവലിന്റെ അടിയൊഴുക്കായി വരുന്നുണ്ട്. അത് പിന്നെ അതിലും പറഞ്ഞതുപോലെ കുട്ടിക്കാലവും നാടും ആ ഒരു നാട്ടിൻ പുറവും, പിന്നെ ഞാൻ ഫറൂഖ് കോളേജിൽ വരുമ്പോഴേ ഉണ്ടായിരുന്ന കോളേജ് ക്യാമ്പസുകളിലെ ജീവിതവും, ഈ ചവോക്ക് മരങ്ങൾ നിഴൽ വിരിച്ച ക്യാമ്പസ് എന്ന് പറയുന്നുണ്ട്. അത് അങ്ങനെ തന്നെ ആ ഒരു ക്യാമ്പസിന്റെ ഓർമ്മയും ഒക്കെ ആ നോവലിൽ വരുന്നുണ്ട്. അങ്ങനെ രണ്ട് വളരെ വ്യത്യസ്തമായ പ്രമേയങ്ങൾ. ഒന്ന് പലസ്തീനാണ് ഒന്നിന്റെ ഈ പശ്ചാത്തലമെങ്കിൽ, ഒന്ന് സ്വന്തം ജീവിച്ച നാടും ആ പിന്നെ ആ ഒരു കാലവുമാണ് വരുന്നത്. രണ്ട് തികച്ചും വ്യത്യസ്തമായ, വളരെ വ്യത്യസ്തമായ രണ്ട് നോവലുകളാണ് ഈ അങ്ങനെ ഒറ്റ പുസ്തകത്തിൽ വരുന്നത്. അതാണ് ഇടിമിന്നലുകളുടെ പ്രണയവും മീസാൻ കല്ലുകളുടെ കാവലും എന്ന് പറയുന്നത്.
ചേട്ടാ ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala vision free wifi connection free ആയി കണക്ട് ആവൂ.
തനിക്ക് ചുറ്റുമുള്ള ജീവിതങ്ങളെയാണ് മീസാൻ കല്ലുകളുടെ കാവൽ എന്ന നോവലിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് ജീവിച്ചിരുന്നവർ തന്നെയാണ് ഇതിലെ കഥാപാത്രങ്ങൾ. എല്ലാവരെയും സ്നേഹപൂർവ്വം ചേർത്ത് പിടിക്കുന്ന ഗ്രാമത്തിന്റെ നന്മകളാണ് നോവലിൽ നിറഞ്ഞു നിൽക്കുന്നത്. തന്റെ അക്ഷയഖനി നാടിന്റെ സംസ്കാരം തന്നെയാണെന്നാണ് പി കെ പാറക്കടവ് വിശ്വസിക്കുന്നത്.
നാട്ടിൽ യഥാർത്ഥത്തിൽ ഒരുപാട് കഥാപാത്രങ്ങൾ പെറുക്കിയെടുക്കാൻ പറ്റുന്ന നാട്ടിൻ പുറത്തുനിന്നുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ തന്നെയുണ്ട് ഞാൻ ജീവിച്ചിരിക്കുന്നത്. അത് മുഴുവൻ ഇന്നും ഈ നോവൽ വന്നിട്ടില്ല. എനിക്ക് ആ നാട് മാത്രം പശ്ചാത്തലമാക്കി ഒരു ബൃഹത്തായ നോവൽ എഴുതാൻ മാത്രമുള്ള കഥാപാത്രങ്ങൾ അക്കാലത്ത് നാട്ടിലുണ്ടായിരുന്നു. അന്ന് ഈ ഇന്നത്തെ പോലെ എല്ലാ ഗ്രാമങ്ങളും നഗരങ്ങളാകാത്ത ഒരു കാലത്തായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. നാട്ടിൻപുറത്തിന്റെ എല്ലാ രീതികളും ആ ഓരോ നാട്ടിൻപുറത്തും ഉണ്ടായിരുന്ന ഒരു കാലത്ത് അവിടെയുള്ള കഥാപാത്രങ്ങൾ എന്ന് പറയുന്ന ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഈ ഇതിൽ തന്നെ പറയുന്ന ഒരു ചൊക്കറിനുണ്ട്, പള്ളിയുടെ മുകളിൽ പോയി നിന്ന് ഒറ്റക്ക് ഈ മിന്നലൊക്കെ കണ്ട് അത്ഭുതപ്പെടുന്ന ഒരു കഥാപാത്രം. അങ്ങനെയുള്ള അന്ന് ഈ ഭ്രാന്തന്മാർക്ക് പോലും ഈ നാട്ടില് ഈ എന്താണ് അവരെ പുറത്താക്കാതെ അവർ പോലുള്ള ഒരു സൊസൈറ്റി, അവരെ കൂടി അംഗീകരിക്കുന്ന ഒരു സൊസൈറ്റി ആയിരുന്നു അന്നുണ്ടായിരുന്നത്. മനുഷ്യരെ അവരുടെ എല്ലാ വീഴ്ചകളോടെയും കുറവുകളോടെയും അംഗീകരിക്കുന്ന ഒരു നാട്ടിൻപുറത്തിന്റെ ഈ ഒരു ചിത്രം കൂടി ഇതിൽ വരുന്നുണ്ട്. അന്നൊക്കെ ഇന്നുള്ള കാലത്ത് നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു കാലമാണ്. ഞാനൊക്കെ സ്കൂളൊക്കെ പോയിരുന്നത് ഈ എന്താണ് രണ്ട് ഭാഗത്തും നിറയെ വയലുകളുള്ള വരമ്പിലൂടെ ഒരുപാട് യാത്ര ചെയ്തിട്ടൊക്കെയാ പോയത്. ഇന്നൊന്നും നമുക്ക് ഗ്രാമങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിൽ ഇല്ലാതായി തീർന്നിരിക്കുന്നു. നമ്മൾക്കത് കാണാൻ കഴിയില്ല. പഴയ ഈ ചിത്രങ്ങളല്ലാതെ അങ്ങനെയുള്ള ആ ഗ്രാമങ്ങളൊക്കെ ഇല്ലാതായി പോയ ഒരു കാലത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്.
പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്താണ് ആദ്യമായി ഒരു കഥ അച്ചടിമഷി പുരളുന്നത്. ചന്ദ്രിക ആഴ്ചപ്പതിപ്പിലാണ് വിസ എന്ന പേരിലുള്ള ആ കഥ പ്രസിദ്ധീകരിക്കുന്നത്. വെളിച്ചം കണ്ട തന്റെ ആദ്യ കഥ തന്നെ വിവാദമായ അനുഭവം പി കെ പാറക്കടവ് പങ്കുവെക്കുന്നു. തന്നെ ഒരു എഴുത്തുകാരനാക്കിയതിനു പിന്നിൽ ഈ വിവാദത്തിന് പങ്കുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം.
എഴുത്തിന്റെ ലോകത്ത് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അന്നാണ് ഞാൻ വിസ എന്ന് പറയുന്നൊരു കഥ എഴുതിയത്. അത് എൻ്റെ നാടിൻ്റെ തൊട്ടടുത്ത് കുറുവന്തേരി എന്ന് പറയുന്നൊരു പ്രദേശമുണ്ടായിരുന്നു. ആ പ്രദേശം വെച്ചുകൊണ്ട് ഒരു കഥയായിരുന്നു വിസ എന്ന് പറയുന്ന കഥ. വിസ എന്ന് പറയുന്ന ഒരു മുസ്ലിം അന്തരീക്ഷം. മുസ്ലിം അന്തരീക്ഷത്തിൽ ഒരാൾ മരിക്കുന്നു. അന്ന് എല്ലാവരും ഗൾഫിൽ പോകുന്നൊരു കാലമാണ്. 70കളുടെ അവസാനം 80കളുടെ തുടക്കം എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും ഗൾഫിലുണ്ടാവും. അങ്ങനെ ഗൾഫ് തന്നെ ഇല്ലാത്ത, ഗൾഫിൽ പോകുക എന്ന് പറയുന്നത് നിർബന്ധമായും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ എല്ലാവരും ചെയ്യുന്ന ഒന്നായിരുന്നു. ഒരു കുറച്ച് കഴിഞ്ഞ് കോളേജ് എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ ഗൾഫിലേക്ക് പോകുന്ന ഒരു പ്രദേശമായിരുന്നു.
ആ ഒരു പ്രദേശത്തിന്റെ പശ്ചാത്തലത്തിൽ അവിടെ ഒരു മുസ്ലിം അന്തരീക്ഷത്തിൽ ഒരാൾ മരിക്കുകയാണ്. മരിച്ച വീട്ടിൽ ഖുർആനിന്റെ ഈണമുണ്ട്, ചന്ദനത്തിരിയുടെ ഗന്ധമുണ്ട്, റോത്ത്മാൻസിന്റെ പുകച്ചുരുളുകളുണ്ട്. അപ്പോ അവിടെ അങ്ങനെ ഈ മയ്യത്ത് കെട്ടിട്ട് മരിച്ചാളിങ്ങനെ കിടത്തിയിരിക്കുക. അപ്പൊ അവിടെ ഈ പോസ്റ്റ്മാൻ അച്യുതൻ കയറി വരികയാണ്. എൻ്റെ നാട്ടിലെ പോസ്റ്റ്മാന്റെ പേര് തന്നെയാണ് ഞാനത് കൊടുത്തത്, പോസ്റ്റ്മാൻ അച്യുതൻ. അപ്പോ അച്യുതനെ കണ്ടപ്പോൾ മരിച്ച് കിടക്കുന്ന ഇദ്ദേഹം ചാടി എഴുന്നേറ്റ് ചോദിക്കുന്നു, എൻ്റെ വിസ വന്നു? ഇതായിരുന്നു കഥ. ഒരു 12 വരിയുള്ള ഒരു കഥ. ഈ കഥ അന്ന് വളരെ കാലം മുമ്പാണ്, ഞാൻ എഴുതി തുടങ്ങുന്ന കാലം, എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ്. അന്ന് നാട്ടിൽ വലിയ കോളിളക്കം ഉണ്ടാക്കി. ഈ ഒരു സമൂഹത്തെ അധിക്ഷേപിച്ചു, ഒരു നാട്ടിനെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞു. ഇന്ന് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ ഒരു കഥയുടെ പേരിൽ ഒരു പ്രതിഷേധ യോഗം തന്നെ ചേർന്നു. അത് ഇന്ന് വിശ്വസിക്കാൻ പോലും കഴിയില്ല. പക്ഷെ അതേ പിൽക്കാലത്ത് അവരൊക്കെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ഒക്കെ ആയിത്തീരുകയും എനിക്ക് അവാർഡൊക്കെ കിട്ടിയപ്പോഴും അവർ സ്വീകരണം തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് പ്രദേശത്തുള്ള പലരും. അങ്ങനെ ഒരു കാലം അത് ആ കഥ എഴുതിയതിൻ്റെ പേരിൽ ചിലര് എന്നെ ചോദ്യം ചെയ്യാൻ വരുന്നു. എനിക്ക് ഈ ഒരുപാട് ബന്ധുക്കളും അതുപോലെ സുഹൃത്തുക്കളും ഉള്ളത് കൊണ്ട് വലിയ പരിക്കൊന്നും ഏൽക്കാതെ അവര് പിന്നെ അങ്ങനെ അവൻ എഴുതും, നിങ്ങളെന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ചൊരു പോർവിളിയുടെ പക്കത്തൊക്കെ എത്തിയ ഒരു സംഭവം കുട്ടിക്കാലത്തിന്റെ ഈ കഥ എഴുത്തിന്റെ ഓർമ്മയിലുണ്ട്. അത് പക്ഷെ അത് അന്ന് തന്നെ അത് വലിയ ഇതൊന്നും പ്രശ്നമൊന്നും വലിയ രീതിയിൽ പോകാതെ അതൊരു മധ്യസ്ഥ രീതിയിൽ ഒത്തുതീർന്നു. അങ്ങനെ ചെറുപ്പന്നേ എഴുതിയ ഒരു ചെറിയ കഥ, ഒരു 12 വരി കഥ ഒരു ഗ്രാമത്തെ ഇളക്കി വിടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ കഥ തന്നെയാണ് വലിയ കഥ എന്ന് എൻ്റെ മനസ്സിലാരോ കുറിച്ചിട്ടു. അതുകൊണ്ടായിരിക്കണം ഞാൻ ഏറ്റവും കൂടുതൽ ഈ ചെറിയ കഥകൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചെറുതിൽ ചെറുതായ കഥകൾ ഞാനാണ് എഴുതിയത്. ഇംഗ്ലീഷിൽ അതിൽ ഫ്ലാഷ് ഫിക്ഷൻ എന്ന് പറയും, മലയാളത്തിലാകുമ്പോൾ മിന്നൽ കഥകൾ എന്നാണ് ഞാൻ അതിനെ പറയുന്നത്. ഞാൻ ഇപ്പോൾ അടുത്തും ഒരുപാട് മിന്നൽ കഥകൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ മാതൃഭൂമി ഓണപ്പതിപ്പിന് കഥ ചോദിച്ചപ്പോഴും ഇത്തരം മിന്നൽ കഥകളാണ് കൊടുത്തത്. ആ ഒരു ഓർമ്മയായിരിക്കണം ചെറിയ കഥയാണ് വലിയ കഥ എന്ന് എൻ്റെ അബോധ മനസ്സിൽ ആരോ കുറിച്ചിട്ടതുപോലെ എൻ്റെ അബോധ മനസ്സിൽ കുറിച്ചിടിപ്പിച്ചത്. അതുകൊണ്ട് ഞാൻ ഇന്നും നിരന്തരമായി ചെറിയ കഥകൾ എഴുതിക്കൊണ്ടിരിക്കുന്നു.
ചെറുപ്പത്തിൽ അത്ഭുതത്തോടെ കേട്ട കഥകളും പിന്നീട് തന്റെ ജീവിതത്തിൽ ഉണ്ടായ നേരനുഭവങ്ങളും തന്റെ കഥകൾക്കും നോവലുകൾക്കും വിഷയമായിട്ടുണ്ടെന്ന് പി കെ പാറക്കടവ് പറയുന്നു. ഇവിടെ പരാമർശിക്കപ്പെട്ട രണ്ട് നോവലുകളിലും ഇത്തരം അനുഭവങ്ങൾ കടന്നു വരുന്നുണ്ട്.
ഇതില് പിന്നെ എൻ്റെ നാട്ടിൻ പുറത്തിന് ഒരു വേറെ ഒന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഒരു യഥാർത്ഥത്തിൽ ഒരു വലിയ തറവാടായിരുന്നു. അവിടെ ഈ കേട്ട കഥകളൊക്കെ ഞാൻ പിൽക്കാലത്ത് പിന്നെ ഞാൻ ഒരുപാട് സ്ഥലത്ത് എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിന്റെ നോവൽ വായിച്ചിട്ടല്ല ഞാൻ മാജിക്കൽ റിയലിസം എന്താണെന്ന് മനസ്സിലാക്കി. അന്ന് കേട്ട കഥകളിലൂടെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള കഥകൾ ഞങ്ങളുടെ തറവാട്ടിനെ ചുറ്റിപ്പറ്റിയും പിന്നെ ആ ഒരു കാലത്തും ധാരാളം നാട്ടിലുണ്ടായിരുന്നു. ആ കഥകളൊക്കെ കേട്ട് വളർന്ന ഒരു കുട്ടിക്കാലമായിരുന്നു. അതിന്റെ ചില അംശങ്ങളൊക്കെ ഈ രണ്ടാമത് പറഞ്ഞ മീസാൻ കല്ലുകളുടെ കാവലിലുണ്ട്. അതുപോലെ ആദ്യ നോവൽ ഇടിമിന്നലുകളുടെ പ്രണയത്തിൽ ഞാൻ വായിച്ച ഈ പലസ്തീനി കവിതകളടക്കം വരുന്നുണ്ട്. ഇവരുടെ ജീവിതവും ഏറെക്കുറെ ഇവരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ കുറച്ചു കാലം ഗൾഫ് നാടുകളിലുണ്ടായിരുന്നു. അങ്ങനെ പലസ്തീനികളുമായി കുറച്ച് നേരിട്ട് തന്നെ ഇടപഴകാനുള്ള അവസരങ്ങളും കിട്ടിയിട്ടുണ്ട്. അവരുടെ ചിന്ത അങ്ങനെയുള്ള ഒരു അവസരം ഉണ്ടായത് കൊണ്ട് കൂടിയായിരിക്കണം ഇത് ഈ ഒരു അങ്ങനെ ഒരു പ്രമേയം തിരഞ്ഞെടുത്തത്, ഈ നോവൽ എഴുതിയത്.
വാക്കും വരികളുടെയും ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.